Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണ്. അപ്പോൾ ഇന്ന് നമ്മളെ Ramadan ആറിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കാണാനും കൂടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ ഇന്ന് ഞങ്ങൾക്ക് നൂൽപുട്ടും പാലപ്പമാണ് കേട്ടോ. അത് ഞങ്ങൾ റെഡിമെയ്ഡ് വാങ്ങിയതാണ്. പിന്നെ കുറച്ച് ചിക്കൻ കറി, ഇന്നലെ ചിക്കൻ വാങ്ങിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് കിഴങ്ങൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ ഒന്ന് കറി വെക്കാൻ വിചാരിച്ച്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ കൊക്കവടൻ്റെ മാവാട ഇരിപ്പുണ്ട് കേട്ടോ, അതുണ്ടാക്കാൻ വിചാരിച്ച്. പിന്നെ വെള്ളം കലക്കൽ, വത്തക്ക, അങ്ങനെ ഉള്ളതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ. അപ്പോൾ ഞാൻ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി നമ്മൾ ഉണ്ടാക്കി വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചതുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും അങ്ങനെയുള്ളതും കൂടി ഒന്ന് എടുക്കണം. പിന്നെ അതാ നമ്മളെ നൂൽപുട്ടും പാലപ്പമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ പാലപ്പം ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങളിവിടെ അടുത്ത് ഒരു താത്തയും കാക്കയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ നൂൽപുട്ടും പാലപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാക്കണേ പാലം നൂൽപുട്ടും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി നൂൽപുട്ടാണ്, നല്ലതാ നൈസായിട്ടില്ലേ നൂൽപുട്ട്. അതുപോലെ തന്നെ പാലപ്പമൊക്കെ ഇതാട്ടോ, നല്ല അടിപൊളിയാണ്. ഇവിടെ എല്ലാവരും അധികം അങ്ങനെ വാങ്ങലാണ് കേട്ടോ. നമുക്കൊരു നല്ല സുഖമാണ് ഇതൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി, സ്നാക്സുകൾ, വെള്ളം കലക്കൽ അങ്ങനത്തെ പരിപാടിയുള്ളൂ കേട്ടോ. ഇനി ഇപ്പോൾ വേറെ കടി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പോൾ ഇത് കിട്ടിയതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. ഈ തനിമോള് കുറേ ദിവസമായിട്ടോ മോളെ മുടി ഒന്ന് വെട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ ഇതാക്കണേ ഞാനൊന്ന് മുടി ഒന്ന് വെട്ടി കൊടുക്കട്ടെ. ഒന്നായിട്ട് ഞാൻ വെട്ടി കൊടുക്കോളെ ഇവിടെ.
മറ്റേ ഞാൻ മട്ടയാക്കി തരും.
ഉം മച്ചല്ലെങ്കിലേ മുട്ടയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വെട്ടാൻ സുഖമാണ്. മുടി വെട്ടിയല്ലേ? ഓക്കേ, ഇത് ചെയ്തു കണ്ടു.
അത്ര വേണ്ടില്ല, അതിന് തുമ്പെട്ടിയാ മതി.
തുമ്പിത്ര ഞാൻ പ്രതീക്ഷിച്ചാണ്, ഇത്രയും എന്റെ ബാക്കി മുടി പോയി.
ഇത് അപ്പൊ നമ്മളെ തനുമോളും ഇത്രയും വെട്ടിയിട്ടുണ്ട്. ഇത്രക്ക് വെട്ടണ്ടില്ലായിരുന്നു കാരണം ഓൾത് രണ്ട് മാസം കൊണ്ട് വരും. നമ്മൾ മുടി വെട്ടി കഴിഞ്ഞാൽ ഈ തുമ്പത്ത് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കട്ടോ. ഇങ്ങനെ ഈ തുമ്പിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി ഇങ്ങനെ ആക്കി കൊടുക്കാം, മുടി പൊട്ടാതിരിക്കാനാണ് കേട്ടോ.
മുടി മടഞ്ഞു
കുറച്ചും കൂടി കടി കടി വെളിച്ചെണ്ണ ആക്കാം.
മടഞ്ഞു വന്നിട്ട്
ഇതിന് പോണൊക്കെ
ഓളപ്പച്ചിക്ക് മുടി ഇങ്ങനെ വെട്ടിക്കളിയണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ മുടി ഉണ്ടാണതാ ഇഷ്ടം. ഓൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു വെട്ടില്ല. അപ്പൊ കുറേ ആയിട്ടോ വെട്ടിയിട്ട്, ഇപ്പൊ ഒരു വർഷമൊക്കെ ആയില്ലേ തന്നെ നമ്മൾ മുടി വെട്ടിയിട്ട്. അവൾക്ക് വേഗം വളരും, എന്റെ പോലെയല്ല കേട്ടോ. എനിക്ക് തോന്നില്ലതുകൊണ്ടേ പെട്ടെന്ന് വളരൂല.
അവൻ്റെ അമ്മ മതി മതി മതി.
അതുകൊണ്ട് ഞാൻ മുടി വെട്ടാറില്ല.
തള്ളുമ്പോ കുറച്ച് പാകത്തിന്
തള്ളട്ടെടി തള്ളട്ടെ വാ.
നിങ്ങൾ കുടിച്ചാ
അപ്പൊ ദാട്ടോ ഞാൻ ഉള്ളിലൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അത് അതിൻ്റെ പാത്രത്തിലേക്കൊക്കെ ഇട്ട് വെക്കായിരുന്നു കേട്ടോ. അതെനിക്ക് കഴിക്കാൻ പറ്റിയല്ല, അത് പുളിയാണ്. ഏ ഓളെ വിചാരം എന്തോ കഴിക്കാനാണ്. ഇത് പുളി, പുളി എടാ പുളി.
ചേച്ചിനോട് നമുക്ക് ചോദിച്ചില്ലേ പഴം പറിച്ചാലോ? മുറിച്ചു.
ഈ പുളി അടി ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കണം, എന്നിട്ട് ഉപ്പിട്ട് വെക്കണം. ഉള്ളിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഉള്ളിയൊക്കെ ഇനി കിഴങ്ങ് വേറെ കേട്ടോ. താഴത്തെ കൊട്ടിയിലാണ് കിഴങ്ങിടല്, അതിക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പച്ചമുളക്, പച്ചമുളകിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് കിട്ടണേ ഇല്ലടി. മീൻ വലയിൽ കുടുങ്ങി കിടക്കുന്നറിയില്ലേ, അതുപോലെ ഉണ്ട്.
ചോലോട്
എടി ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുത്താ അങ്ങനെ കിട്ടൂല, പൊട്ടി പോവും. ഐമീസിന്റെ വായിലെന്താ? യോ കോലുമുട്ടായി ഒക്കെ തിന്നണോ? എടെ ഐശുവിനെടെ ശാലം എങ്ങോട്ട് പോണ്? അല്ല ഏ അടുക്കളയിൽ നിങ്ങൾ പോയിക്കണി, ഇപ്പച്ചിന്റെ അടുത്ത് പോയിക്കോളി, പോയിക്കോ പോയിക്കോളി. എടാ ഇപ്പച്ചി പോകാണല്ലോ, വേഗം പോയിക്കോളി കേട്ടോ. ഓടിക്കോളി ഓടിക്കോളി, കമോൺ, ഒക്കെ പോയിക്കോളി, വേഗം പോയിക്കോളി. ചെറിയ കുട്ടി, ഞങ്ങളെ വീട്ടിലത്തെ ചെറിയ കുട്ടി, കണ്ടോളി കണ്ടോളി കണ്ടോളി. അവളെ അപ്പച്ചിനെ കണ്ടാ എന്നെല്ലേ കാട്ടലാണ് കേട്ടോ ഈ പെണ്ണിന് തല്ലൂടുക. നിങ്ങളെ വീട്ടിലുണ്ട് ഇങ്ങനെ തല്ലൂടല്? രണ്ട് ഇവിടെ ഉള്ളത് ടോമാഞ്ചെറിയാണ് കേട്ടോ, രണ്ട് ടോമാഞ്ചെറിയാളാ. ഐഷു, ഐമി, തനുമോള്. ആ എന്താ ഇനി ശാലും കൂടി കയറി ഇരിക്കാൻ എവിടെയെങ്കിലും ഉണ്ടോ നോക്കരേടാ. വാ, ആ നാലാളും ആയിട്ടോ. എന്താ ശാലു, അവളെ കാല് പൊളിഞ്ഞു പോകടാ. അപ്പൊ നമ്മളെ ശാലു ആണ് കേട്ടോ ഒന്ന് കൊക്കവട ഉണ്ടാക്കാൻ പോണത്. ആ അങ്ങനെ തന്നെ ഇടാ. ഏട്ടാ മാവ് ഇത്രയും ബാക്കിയുണ്ടായിരുന്നു, ഇന്നലെ കാക്ക കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എടുത്ത് വെക്കുക ചെയ്തത്, അത്രയും ഉണ്ടാക്കണ്ട പറഞ്ഞാണ്ട്. ശാലു ചൂടാൻ വെക്കണ്ടടാ?
ഞാൻ ചുട്ടോളാം.
ഏ ഞാൻ ചൂടാടാ, നമുക്ക് വെക്ക്.
പണിക്ക് പോകണം,
ഏ
ഞാൻ ചുടാം.
പണിക്ക് പോകണം.
ഇങ്ങനത്തെയൊക്കെ ചിലതൊക്കെ ഇഷ്ടമാണ് കേട്ടോ എനിക്ക്.
ആരും കൊണ്ടാവില്ല.
ഓനെന്നെ ചെയ്തോളാന്ന് പറഞ്ഞൊക്കെയാണ്
ദീദില്ല, പയ്യല്ല, ബയ്യല്ല, പണിക്ക് പോകാണ്.
ചെയ്യണൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ആ മതി, അത്ര നിറച്ചാൽ മതി.
ആരും കൊണ്ടാവില്ല.
ഞാനിപ്പോ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ദാട്ടോ നമ്മളിതെല്ലാം ഇവിടെ റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ ദാ നമ്മളിതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ ഇത്, ഇത് നമ്മളെ പാലപ്പം, പിന്നെ ഇതാ നൂലിപ്പുട്ട്, പിന്നെ നമ്മളെ കറി കേട്ടോ. ഇന്ന് ഞാൻ തേങ്ങ അരച്ചിട്ടില്ല. എന്നും പറയും തേങ്ങ അരച്ച കറിയാണ്, തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ ഇന്ന് തേങ്ങ അരക്കാതെ കിഴങ്ങും അതൊക്കെ ഇട്ടും കണ്ടതാണ് കേട്ടോ. പാലപ്പത്തൊക്കെ ശരിക്കും തേങ്ങ അരച്ചോ തേങ്ങാപ്പാലൊക്കെ വേണം, ഇവർക്കൊന്നും പറ്റൂല തേങ്ങ അരച്ച് കണ്ടില്ലത്. അപ്പം ബാക്കിയുള്ളൊക്കെ അവിടെ പുറത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മളെ കൊക്കവട, അതിലേക്കുള്ള സോസ്, പിന്നെ നമ്മളെ വത്തക്ക, ഓറഞ്ച്, പിന്നെ നമ്മളെ ടാങ്ക്, പിന്നെ ഞങ്ങളെ തരിക്കഞ്ഞി കേട്ടോ, പിന്നെ നമ്മളെ കാരക്ക. ആ അതാ ഐമീസിന്റെ വെള്ളം. ഇത് നോമ്പ് തുറന്നു കഴിഞ്ഞില്ലേ? കേക്കണേ, അതിലൊക്കെ നോമ്പ് തുറന്നു കേട്ടോ. ഐഷു ഐമി തന്നെ. ആ
ഞാൻ ഉത്തരവാദിയാവില്ല.
ഐഷു ഐമി നോമ്പ് തുറന്നാ? ഏ ഞാനില്ല.
ഞാനില്ലാന്ന് തിരിഞ്ഞിരിക്കണ
ഏ ഞാനില്ലേ? ആ ഓളില്ല, ഓള് വീഡിയോയിലില്ല. ഞോളെ ഞാനിവിടുത്തെ പുറത്താക്കിയിരിക്കുന്നു.
കൈയടി കൈയടി.
കൈ അടിച്ച് കൈ അടിച്ച് പാസ്സാക്കി.
അപ്പൊ ദാ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് ചായ കുടിച്ച് അങ്ങനെ എല്ലാ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ, പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഐശുവിനും അയിമിക്കും ഒളപ്പച്ചി എങ്ങോട്ടേലും പോകുന്നുണ്ടോ നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ നമുക്ക് വീട് വൈൻഡപ്പ് കൊടുക്കണ്ടേ പറഞ്ഞപ്പോ വേ ഓടി വന്നതാണ് കേട്ടോ.
പോകാം.
ഒളപ്പച്ചി എങ്ങോട്ട് പോകാനായിക്കൂല, അപ്പോത്തിന് ഒരു വണ്ടിമ്മ കയറിയിരിക്കും. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇൻഷാ പറയാനായിക്കൂല.
Bye bye.
ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും.
Bye bye.
അതുവരെയൊക്കെ ബൈ ബൈ.